ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ഒരു പ്രാവശ്യം നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് ചിക്കനിൽ ഞാൻ രണ്ട് മൂന്ന് സീക്രട്ട് ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റിൽ നിങ്ങൾക്ക് chicken ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവ് നല്ല ജീരകം, ഒരു മൂന്ന് ഏലക്ക, അതിനുശേഷം ഒരു ചെറിയൊരു പീസ് അളവ് ജാതിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എരിവിനനുസരിച്ച് വറ്റൽമുളക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വറ്റൽമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു അര ടീസ്പൂൺ അളവ് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യത്തെ ഒരു സീക്രട്ട് ടിപ്സ് ഇതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ഉപ്പ് ചേർത്ത് വറുത്തെടുക്കണം. അപ്പോഴാണ് ഇതിൽ നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഈ ഉപ്പ് ചൂടായി ചൂടായിട്ട് വറുക്കുന്ന അതേ സമയം കൊണ്ട് നമ്മൾക്ക് ഈ മല്ലിയും ഈ വറ്റൽ മുളക് ഇതെല്ലാ സ്പൈസസും ആ ഒരു ചൂടിൽ വറുത്ത് കിട്ടണം. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അതിനുശേഷം ഒരു മൂന്ന് തുണ്ട് പട്ടയും ഒരു രണ്ട് ഏൽ ഗ്രാമ്പൂ ഞാൻ ചേർത്തിട്ട് അതും അതിലൊന്ന് വറുത്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഒരു മൂന്ന് സവാള ഞാൻ ഇതേപോലെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ കളർ ചേഞ്ചായി വരുന്നത് വരെ നല്ലോണം ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ ആ എണ്ണയിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള പൊടി ഞാൻ ഇവിടെ മിക്സിയിൽ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സവാള വഴറ്റിയതിൽ നിന്ന് കുറച്ച് ഞാൻ എണ്ണ മാറ്റിയ ശേഷം ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ആ ഓയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഓയിലും ചേർക്കണം, നെയ്യും ചേർക്കണം. അപ്പോഴാണ് ആ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുക. ഇത് രണ്ടാമത്തെ ടിപ്സാണ്. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം നിങ്ങൾ നെയ്യ് ചേർക്കണം, നെയ്യ് ചേർക്കാണ്ടിരിക്കരുത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മിക്സിയിൽ പൊടിച്ചിട്ടുള്ള ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടി ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഒരു അര ടീസ്പൂൺ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പൊടിയിൽ ആ പൊടിയിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഇതിൽ കുറച്ചും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് കറിക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ആ മസാല നല്ലോണം ഒന്ന് വഴണ്ടി വന്ന ശേഷം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തെയും മസാലകൾ വരുന്നത് പോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേറെ മുളക് പൊടി ഇതൊന്നുമില്ല, നമ്മൾ ആ വറ്റൽ മുളക് ചേർത്ത് തന്നെയാണ് എരിവ്, വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല.
കാശ്മീരി മുളക് പൊടി നല്ലോണം ഒന്ന് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് ആവശ്യം നമ്മൾ chicken വെന്ത് വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഒന്ന് ഒരു കപ്പും പിന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് ഒന്നേ മുക്കാൽ കപ്പ് അളവ് ഞാൻ വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ സമയത്തിനുള്ളിൽ നമ്മൾക്കിവിടെ നമ്മൾ ആ ആദ്യം സവോള വഴറ്റി വെച്ചത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അത് ആ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചു കൊണ്ട് വരിക. ഇപ്പം ആ സമയം കൊണ്ട് നമ്മൾക്കിവിടെ chicken നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയിൽ മാത്രം കുറച്ച് വെള്ളമൊന്ന് ചേർത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ നല്ലോണം മിക്സായി വന്ന ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. നല്ല തിക്ക് പേസ്റ്റായിട്ടായിരിക്കും നിങ്ങൾക്കത് കിട്ടുക. കണ്ടോ, നല്ല ഗ്രേവി ആയിട്ട് നല്ല തിക്ക് പേസ്റ്റായിട്ടുണ്ടാവും. ഇനി ഈ സമയത്ത് നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ആ സവോളയെല്ലാം അതിൽ നല്ലോണം മിക്സായി നല്ല ഗ്രേവി ആയിട്ട് നമ്മൾക്ക് ഈ എണ്ണ തെളിഞ്ഞ് വരും. മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. ഈ സ്റ്റേജ് വരെ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമുക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നിങ്ങൾ മല്ലിയിലയും ചേർത്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള അതേപോലെ നല്ല ഒരു ഗ്രേവി, നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ടിപ്സ് ഇതേപോലെ ചെയ്യുക. ഒന്ന്, നിങ്ങൾ ആ പൊടികൾ പൊടിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ എണ്ണയിൽ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കണം. രണ്ടാമത്, സവാള നിങ്ങൾ വഴറ്റിയിട്ട് അതിന് ശേഷം നിങ്ങൾ മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മൂന്ന് ഇതേപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറി കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗ്രേവി ആയിട്ടുള്ള ഒരു chicken കറിയാണ്. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.